നമസ്കാരം. വയനാട്ടിലെ ബാണാസുരസാഗർ അണക്കെട്ട് സന്ദർശിച്ചിട്ടുള്ളവർ കണ്ടിട്ടുള്ള ഒരു വ്യത്യസ്ത കാഴ്ചയാണ് ജലോപരിതലത്തിനു മീതെ സജ്ജീകരിച്ചിരിക്കുന്ന ഫ്ലോട്ടിംഗ് സൗരോർജ്ജ പാനലുകൾ. സംസ്ഥാനത്തെ ആദ്യ ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതിയാണിത്. ഒൻപത് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ചെലവിട്ട് സാധ്യമാക്കിയ ഈ സൗരോർജ്ജ പ്ലാന്റ് രണ്ടായിരത്തി പതിനേഴിലാണ് കമ്മീഷൻ ചെയ്തത്. ലോകമെമ്പാടും പരിസ്ഥിതി സൗഹൃദ ഊർജ്ജോൽപാദനത്തിനുള്ള വിവിധ മാർഗങ്ങൾ ആവിഷ്കരിക്കുകയും പുതിയവ കണ്ടെത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് സൗരോർജ്ജാധിഷ്ഠിത ഊർജ്ജോൽപാദനം സാധ്യമാക്കാനായി വിനിയോഗപ്പെടുത്താനാകുന്ന ഉത്തമ മാർഗമാണ് ഫ്ലോട്ടിംഗ് സോളാർ പാനലുകൾ. ജലപ്രതലങ്ങളിൽ പൊങ്ങിക്കിടക്കുന്ന സോളാർ പാനൽ സംവിധാനങ്ങളാണ് ഫ്ലോട്ടോ വോൾട്ടേക്സ് അഥവാ ഫ്ലോട്ടിംഗ് സോളാർ പാനലുകൾ. മേൽക്കൂരകളിലും റെസിഡൻഷ്യൽ ഏരിയകളിലും സ്വകാര്യ ആവശ്യങ്ങൾക്കായി മാത്രം സ്ഥാപിച്ചിരിക്കുന്ന ഫോട്ടോ വോൾട്ടേക്കുകൾ അഥവാ പരമ്പരാഗത സൗരോർജ്ജ പാനലുകളേക്കാൾ ഉൽപാദനശേഷി കൂടിയതും വിശാലമായ തലങ്ങളിൽ ഉപയോഗിക്കാൻ ഉതകുന്നതുമായ സംവിധാനമാണിത്. ജലസംഭരണികളിൽ ഏറെ ഫലപ്രദമായി സജ്ജീകരിക്കാനാകുന്ന ഈ സംവിധാനം ശുദ്ധമായ ഊർജ്ജഭാവിയുടെ വാഗ്ദാനം തന്നെയാണ്. ഫ്ലോട്ടിംഗ് പാനലുകൾക്ക് കരയിൽ സ്ഥാപിക്കപ്പെടുന്ന പാനലുകളേക്കാൾ ഏകദേശം പതിനഞ്ച് ശതമാനം കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി എട്ടിൽ സ്വിറ്റ്സർലൻഡിലാണ് ഫ്ലോട്ടോ വോൾട്ടേക്സ് അഥവാ ഫ്ലോട്ടിംഗ് സോളാർ പാനലുകൾ എന്ന നൂതന ആശയം രൂപം കൊണ്ടത്. അതിനുശേഷം നിരവധി രാജ്യങ്ങൾ ഫ്ലോട്ടിംഗ് സോളാർ പാനലുകൾ പ്രാവർത്തികമാക്കി. ലോകമെമ്പാടുമുള്ള ഒരു ലക്ഷത്തി പതിനാലായിരത്തിലധികം ജലസംഭരണികളുടെ ഉപരിതല വിസ്തീർണത്തിന്റെ വെറും മുപ്പത് ശതമാനം പൊങ്ങിക്കിടക്കുന്ന സോളാർ പാനലുകൾ കൊണ്ട് മൂടുകയാണെങ്കിൽ പ്രതിവർഷം ഏകദേശം ഒൻപതിനായിരം ടെറാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് നേച്ചർ സസ്റ്റൈനബിലിറ്റിയിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം പരാമർശിക്കുന്നുണ്ട്. ഈ ശ്രദ്ധേയമായ കണക്ക് ഫ്ലോട്ടോ വോൾട്ടേക്സിന്റെ സാധ്യത ഉയർത്തി കാണിക്കുന്നു. ഫ്ലോട്ടിംഗ് സോളാർ പാനലുകൾ ശുദ്ധമായ ഊർജ്ജ ഉൽപാദനത്തിൽ മാത്രമല്ല ജലസംരക്ഷണത്തിനും മികച്ചതാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ജലസംഭരണികളുടെ ഉപരിതലം മൂടുന്ന ഇത്തരം വലിയ പാനലുകൾ ജലത്തിന്റെ ബാഷ്പീകരണം കുറയ്ക്കുന്നു. അങ്ങനെ പ്രതിവർഷം ഏകദേശം നൂറ്റിയാറ് ഘന കിലോമീറ്റർ വെള്ളം സംരക്ഷിക്കാൻ ഇത്തരം പാനലുകൾ വഴിയൊരുക്കുമെന്നാണ് പറയപ്പെടുന്നത്. സൗരോർജ്ജ ഉൽപാദന മേഖലയിൽ ഇന്ന് ആഗോളതലത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യം ചൈനയാണ്. ഇന്ത്യയും ഈ മേഖലയിൽ വളരെയേറെ ദൂരം മുന്നോട്ടു പോയി കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ സൗരോർജ്ജ നിലയം രാജസ്ഥാനിലെ ഭട്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പതിനാലായിരം ഏക്കർ വിസ്തൃതിയുള്ള ഭട്ല സോളാർ പാർക്കിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് മെഗാവാട്ട് ശേഷിയാണുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ഫ്ലോട്ടിംഗ് സോളാർ പ്ലാന്റ് ഉള്ളതും ഇന്ത്യയിലാണ്. നർമ്മദാ നദിയിലെ ഓംകാരേശ്വർ അണക്കെട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ഫ്ലോട്ടിംഗ് സോളാർ പ്ലാന്റിന് അറുന്നൂറ് മെഗാവാട്ട് ഉൽപാദന ശേഷിയുണ്ട്.
മൂവായിരം കോടി രൂപ ചെലവിട്ടാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. നിലവിൽ ഇന്ത്യയിൽ സൗരോർജ്ജ പാനലുകൾ വ്യാപകമാക്കാനായി സർക്കാർ നിരവധി പദ്ധതികളും നയങ്ങളും നടപ്പാക്കി വരുന്നുണ്ട്. പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന അതിൽ ശ്രദ്ധേയമായൊരു പദ്ധതിയാണ്. ഇതുകൂടാതെ സംസ്ഥാനങ്ങൾ തോറും വിവിധ സൗരോർജ്ജ പദ്ധതികളും നടപ്പാക്കി വരുന്നുണ്ട്. രാജ്യത്തിന്റെ ഹരിത ഊർജ്ജ സ്വപ്നം ലക്ഷ്യം കാണാൻ മേൽക്കൂരകളിൽ സ്ഥാപിക്കപ്പെടുന്ന സോളാർ പാനലുകളുടെ പ്രചാരണത്തിലൂടെ മാത്രം സാധിക്കില്ല. മറിച്ച് സൗരോർജ്ജ സാങ്കേതിക വിദ്യയുടെ വിശാല തലങ്ങളിലേക്ക് അത് വിപുലീകരിക്കേണ്ടതായുണ്ട്. അതിനാൽ തന്നെ അത്തരം വൻ പദ്ധതികൾ വ്യാപകമാക്കാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. അതിൽ ഏറെ പ്രധാനപ്പെട്ട പദ്ധതിയാണ് ജലോപരിതലങ്ങളിൽ പൊങ്ങിക്കിടക്കുന്ന സോളാർ പാനലുകൾ രാജ്യമെമ്പാടും സജ്ജീകരിക്കുക എന്നത്. പുനരുപയോഗ ഊർജ്ജ ലക്ഷ്യങ്ങൾ വളരെ വേഗത്തിൽ കൈവരിക്കുന്നതിന് ഫ്ലോട്ടോ വോൾട്ടേക്സിന് ഇന്ത്യയെ സഹായിക്കാനാകും. കാരണം ഇന്ത്യയിൽ നിരവധി കനാലുകളും ജലസംഭരണികളുമുണ്ട്. അതിനാൽ തന്നെ വിശാലമായ ജലസംഭരണികളും മറ്റ് ജലോപരിതലങ്ങളും ഫ്ലോട്ടോ വോൾട്ടേക്സ് പദ്ധതി നടപ്പാക്കുന്നതിനായി വിനിയോഗപ്പെടുത്തുക എന്നത് കൂടുതൽ യുക്തിസഹമാണ്. ആഗോളതലത്തിൽ ഏറ്റവും മികച്ച ഫ്ലോട്ടോ വോൾട്ടേക് സാധ്യതയുള്ള അഞ്ച് രാജ്യങ്ങളിൽ ഒന്നാമത് ഇന്ത്യയാണ്. ഇന്ത്യയെ കൂടാതെ ഈ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്താൻ ഏറെ സാധ്യതകൾ മുന്നിലുള്ള മറ്റു രാജ്യങ്ങളാണ് Brazil, Canada, China, U S എന്നിവ. ഇന്ത്യയിൽ വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഈ പദ്ധതി ഏറെ പ്രയോജനപ്രദമാകും. കേരളത്തിൽ പ്രതിദിന വൈദ്യുതി ഉപയോഗം അയ്യായിരത്തി ഇരുന്നൂറ് മെഗാവാട്ടായാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ജലവൈദ്യുതി പദ്ധതികളിൽ നിന്നുള്ള ഉൽപാദനം രണ്ടായിരത്തി തൊണ്ണൂറ്റിയാറ് മെഗാവാട്ടാണ്. അതേസമയം സോളാറിൽ നിന്ന് ലഭ്യമാകുന്നത് നാനൂറ്റി പതിനഞ്ച് മെഗാവാട്ടുമാണ്. ഇതിൽ നിന്നും സംസ്ഥാനത്തെ വൈദ്യുതി ഉൽപാദനവും ഉപയോഗവും തമ്മിലുള്ള വലിയ അന്തരം മനസ്സിലാക്കാനാകും. ഇത് മറികടക്കാൻ ഡാമുകളിൽ ഫ്ലോട്ടിംഗ് സോളാർ പ്ലാന്റുകൾ വ്യാപകമാക്കാനായുള്ള നീക്കത്തിന് സർക്കാർ തയ്യാറെടുത്തിരിക്കുകയാണ്. തരിശുപാടങ്ങളിലെ വെള്ളക്കെട്ടുകൾ, തടാകങ്ങൾ, കായലുകൾ എന്നിവിടങ്ങളിലടക്കം ഫ്ലോട്ടിംഗ് സോളാറുകൾ സ്ഥാപിക്കാനായാൽ പ്രതിദിനം ആറായിരം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് സംസ്ഥാന വൈദ്യുതി വകുപ്പ് നടത്തിയ പഠനത്തിൽ പറയുന്നത്. ഇത് യാഥാർത്ഥ്യമായാൽ നിലവിൽ ആവശ്യമുള്ളതിനേക്കാൾ എണ്ണൂറ് മെഗാവാട്ട് കൂടുതൽ വൈദ്യുതി സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കാനാകുമെന്നതും ശ്രദ്ധേയം. ബാണാസുര സാഗർ അണക്കെട്ടിലേത് കൂടാതെ കായംകുളത്തെ എൻ ഡി പി സി ക്യാമ്പിലെ കായൽ ഭാഗത്ത് ഇരുപത്തിരണ്ട് മെഗാവാട്ട് ഉൽപാദനശേഷിയുള്ള ഫ്ലോട്ടിംഗ് സോളാർ പാനൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ എഴുപത് മെഗാവാട്ടിന്റെ ഫ്ലോട്ടിംഗ് സോളാർ പാനലിനായുള്ള നിർമ്മാണം നടന്നുവരികയാണ്. അതുപോലെ തന്നെ കൊച്ചി കായലിൽ ഒന്ന് ദശാംശം അഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള ഒരു പ്ലാന്റ് സജ്ജീകരിച്ചിട്ടുണ്ട്. എറണാകുളത്തെ മിൽമ ഡയറി തടാകത്തിൽ പൂജ്യം ദശാംശം അഞ്ച് മെഗാവാട്ട് പ്ലാന്റും സജ്ജീകരിച്ചിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.